കരിഞ്ഞുപോയ ചിറകുകൾ വീണ്ടും തുന്നിപ്പിടിപ്പിച്ച് ദൈവപുത്രൻ പോരിന് വരുന്നു ഹെസിസ് ജിമിനിസ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചിറക് കൊഴിഞ്ഞുപോയ, ചിറക് കരിഞ്ഞുപോയ പ്രതീക്ഷകൾക്ക് വീണ്ടും ചിറക് തുന്നി പിടിപ്പിക്കുവാൻ അവൻ വരാൻ പോവുകയാണ്. ഇടെ ഹെസിസ് ജിമിനിസ് റീഹാബിലിറ്റേഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരിക്കുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി നാട്ടിലേക്ക് മടങ്ങിയത് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അദ്ദേഹം റീഹാബിലിറ്റേഷൻ പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. സ്ട്രെങ്തനിങ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ, സൂപ്പർ കപ്പ് തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് ഹെസിസ് ജിമിനിസ് മടങ്ങി വരും എന്ന് പ്രതീക്ഷിക്കാം. അപ്പം ജീസസിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം. തുടക്കത്തിൽ വൻ തള്ളു തള്ളണമെന്ന് വിചാരിച്ചേ, പിന്നെ എന്ത് കാര്യത്തിനാണ്, ഒരുപാട് തള്ളു തള്ളി തേഞ്ഞൊട്ടിയിട്ടുള്ളതാണ്. സോ തള്ളുന്നില്ല, ഡയറക്റ്റ് അങ്ങ് പറഞ്ഞു.